പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പുകാല ധ്യാനത്തിൽ നാം ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു വന്നത് വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ്. വിശ്വാസം ഒരു വ്യക്തിക്ക് നഷ്ടമാകുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം പാപത്തിന് അധീനമായി തീരുന്നു എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് നാം ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചത്. അതായത് ഒരു വ്യക്തിയിൽ വിശ്വാസം മരിക്കുമ്പോഴാണ് പാപം ജനിക്കുക. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ ഇല്ലായ്മയാണ് പാപം എന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കിയുണ്ട്. ഇന്ന് നാം ധ്യാനിക്കുക വിശ്വാസത്തിൻ്റെ പരീക്ഷണ വേദിയായ സഹനം എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. നമ്മുടെ എല്ലാം വിശ്വാസം പലപ്പോഴും പരീക്ഷണങ്ങളെ നേരിടുന്നത് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ചോദിക്കുന്നതെല്ലാം തരുന്ന ദൈവത്തിൽ വിശ്വസിക്കുക വളരെ എളുപ്പമാണ്. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവമായ കർത്താവ് മുൻകൂട്ടി എല്ലാം ഭദ്രമായി ക്രമീകരിക്കുമ്പോൾ എൻ്റെ ദൈവമേ അങ്ങേക്ക് സ്തുതി എന്ന് പറയുക എളുപ്പമാണ്. ഒരു വ്യക്തിയുടെ വിശ്വാസ ജീവിതത്തിന് അതേറെ പോഷണം നൽകുകയും ചെയ്യുന്നു. പക്ഷേ നാം ഇവിടെ മനസ്സിലാക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മളുടെ ചിന്തയ്ക്കും ഭാവനയ്ക്കും കാമനയ്ക്കുമൊക്കെ അതീതമായി നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിക്കുന്നു എന്ന സങ്കടകരമായ യാഥാർത്ഥ്യമാണ്. നാം വിചാരിക്കുന്നതിന് ഘടകവിരുദ്ധമായത് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ആരോഗ്യം പ്രതീക്ഷിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ പോലെ വിരുന്നിനെത്തുന്ന രോഗങ്ങൾ, ഒരു സാമ്പത്തിക മുന്നേറ്റം ലക്ഷ്യമാക്കി നാം നടത്തിയ കച്ചവടമാകാം, നാം നടത്തിയ ചില ക്രയവിക്രയങ്ങളാകാം, അത് വലിയ നഷ്ടത്തിൽ കലാശിച്ചിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവർ അപ്രതീക്ഷിതമായി നമ്മളെ വേർപിരിഞ്ഞു പോകുന്നു. എത്ര കണ്ട് സ്നേഹാർദ്രമായി ചേർത്ത് നിർത്താൻ ശ്രമിച്ചിട്ടും നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ നമ്മുടെ കൈകൾക്കിടയിലൂടെ ഊർന്നു പോകുന്നത് സങ്കടത്തോടെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതിൻ്റെ ദുഃഖം അതനുഭവിച്ചവർക്ക് മനസ്സിലാകൂ എന്ന് നമുക്കറിയാം. അതായത് ഈ സഹനം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ദൈവവിശ്വാസത്തെ ശരിക്കും ഉരച്ചു നോക്കുന്ന പരീക്ഷണവേദിയാണ്. ഒരുവൻ്റെ വിശ്വാസത്തിൻ്റെ ആഴവും അർത്ഥവും അളന്നറിയാൻ സാധിക്കുന്ന യഥാർത്ഥ പരീക്ഷണവേദി സത്യത്തിൽ സഹനമാണ് എന്നത് ഒരു പരമാർത്ഥമായ യാഥാർത്ഥ്യമാണ്. ഈ സഹനം എന്ന യാഥാർത്ഥ്യത്തെയാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം, ഈശോമിശിഹായുടെ കുരിശാണ് സഹനത്തെ വ്യാഖ്യാനിക്കുന്ന ദൈവത്തിൻ്റെ ആത്യന്തികമായ ഉത്തരം എന്ന് നമുക്കറിയാം. ഈശോയുടെ കുരിശിലാണ് സഹനത്തിൻ്റെ യഥാർത്ഥമായ അർത്ഥം മനുഷ്യൻ കണ്ടെത്തേണ്ടത്, തിരിച്ചറിയേണ്ടത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നതാണ് സത്യം. ഈ സഹനത്തെ വിശദീകരിക്കാൻ പല വചനഭാഗങ്ങളും വിശുദ്ധ Bible ഇലുണ്ട്. ഈശോമിശിഹായുടെ കുരിശുമരണം എന്ന ദിവ്യമായ വചന സന്ദർഭമാണ് സഹനത്തെ വിശദീകരിക്കാൻ ഏറ്റവും സഹായകമായത് എന്നത് സത്യം. അതുകൊണ്ട് ഈശോ ഈ നോമ്പുകാലത്ത് നാം ധ്യാനിക്കുന്ന വിഷയങ്ങളിലെ പ്രസക്തമായ വിഷയങ്ങളിലൊന്ന് ഈശോയുടെ കുരിശുമരണം, അവിടുത്തെ പീഡാസഹനം ആണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സഹനത്തെക്കുറിച്ചുള്ള വിചിന്തനത്തിന് ഈ നോമ്പുകാല ചിന്തയിൽ ഏറെ പ്രാധാന്യമുണ്ട് താൻ. ഈശോയുടെ സഹനത്തിൻ്റെ സൂക്ഷ്മാംശങ്ങളിലേക്കും അതിൻ്റെ ചരിത്രപരതയിലേക്കും കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സഹനങ്ങളുടെ അർത്ഥങ്ങളെ വായിച്ചെടുക്കാൻ എപ്രകാരം മിശിഹായുടെ കുരിശുമരണത്തെ നമുക്ക് വിഷയമാക്കാം എന്നതാണ് നാം ആത്യന്തികമായി ധ്യാനിക്കുക. അതായത് സഹനത്തെക്കുറിച്ച് ചിന്തിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്ന ചിന്ത, എവിടെ സ്നേഹമുണ്ടോ അവിടെ സഹനം വഴിമാറി നിൽക്കുന്നു എന്നതാണ് സത്യം. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ നമുക്ക് ഒരു വിഷമവുമില്ല. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരാരെങ്കിലും ആയിരിക്കാം. പാതിരാത്രിക്കാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ വരും എന്ന് പറഞ്ഞാൽ പാതിരായാണെങ്കിലും 1 മണിയാണെങ്കിലും 2 മണിയാണെങ്കിലും നമ്മൾ ആ വ്യക്തിയെ പോയി കാത്തു നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരും. കാരണം എന്താ? അതിനകത്ത് ത്യാഗമുണ്ട്. ആ ത്യാഗത്തെക്കുറിച്ച് ആർക്കും ഒരു പരാതിയില്ല. കാരണം അത് സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണമാണ്. അപ്പോൾ സ്നേഹമുണ്ടെങ്കിൽ സഹനം വഴിമാറി നിൽക്കും എന്ന് പറയുന്നതിൻ്റെ പൊരുള് നിത്യജീവിതത്തിൽ നാം തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യം തന്നെ എന്ന് നാം മനസ്സിലാക്കും. അപ്പോൾ നിത്യജീവിതത്തിൽ നാം തിരിച്ചറിയുന്ന ഈ ഒരു യാഥാർത്ഥ്യത്തെ സ്നേഹമുണ്ടെങ്കിൽ സഹനം വഴിമാറി നിൽക്കും എന്ന യാഥാർത്ഥ്യം. ഇത് കൂടുതൽ നമുക്ക് വിശദീകരിക്കാവുന്ന ഒരു ബസ് യാത്രയിൽ കണ്ട അനുഭവം ഞാൻ ഓർക്കും. ഒരമ്മ കൊച്ചിനെയും എടുത്ത് ബസ്സിൽ നിന്ന് താഴേക്കിറങ്ങി.
ഈ അമ്മ 2 സ്റ്റെപ്പ് താഴെ ഇറങ്ങി, പൊക്കം കുറഞ്ഞവളായതുകൊണ്ട് ഇവൾ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നൊരുപക്ഷെ കണ്ടക്ടർ തെറ്റിദ്ധരിച്ചിട്ടാവാം. അദ്ദേഹം മണിയടിച്ചു. KSRTC bus മുമ്പോട്ടെടുത്തു. ഈ അമ്മ ബസ്സിൻ്റെ അവസാനത്തെ സ്റ്റെപ്പിൽ നിന്ന് റോട്ടിലേക്ക് എടുത്തിയാടി. കുഞ്ഞിനെയും കൊണ്ടാണ് ഈ അമ്മ വീണിരിക്കുന്നത്. ആളുകൾ ഒച്ചയെടുത്ത് പെട്ടെന്ന് ബസ് നിന്നു. ആകാംക്ഷഭരിതരായി ആളുകൾ റോട്ടിലേക്ക് നോക്കി. ഞങ്ങൾ നോക്കുമ്പോൾ കണ്ട കാഴ്ച, ഈ അമ്മ റോട്ടിൽ നിന്ന് തട്ടിപ്പിടഞ്ഞെഴുന്നേക്ക്. ഈ അമ്മയുടെ 2 കൈകൊണ്ടും കൊച്ചിനെ ചേർത്ത് പിടിച്ചാണ് ഇവൾ റോട്ടിൽ ചെന്ന് വീണിരിക്കുന്നത്. ഇവൾ പ്രതിരോധത്തിന് വേണ്ടി കൈകുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇവളുടെ തല നേരെ റോട്ടിൽ ചെന്ന് അടിക്കുകയായിരുന്നു. ഇവളുടെ എഴുന്നേറ്റ് വരുന്ന ഈ അമ്മയുടെ മുഖത്ത് ഞങ്ങൾ നോക്കി, നെറ്റി വിണ്ടുകീറി പൊട്ടിയിട്ടുണ്ട്, മുഖം ചോരവാർന്നൊഴുകിയിട്ടുണ്ട്. ഈ അമ്മയുടെ കാഴ്ച ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. കാരണം ഈ അമ്മ ചെയ്യുന്നത് എന്താന്ന് ചോദിച്ചാൽ, താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച കൊച്ചിനെ വിടർത്തി പിടിച്ചു നോക്കി. കൊച്ചിനൊന്നും പറ്റിയില്ല എന്ന് കണ്ടപ്പോൾ ഈ അമ്മയുടെ ചോരവാർന്ന മുഖത്ത് പുഞ്ചിരി വിടരുന്നത് ഞങ്ങളുടെ കണ്ണുകൊണ്ട് ഞങ്ങൾ കണ്ടത്. ഈ അമ്മയ്ക്ക് വേദനയില്ലേ എന്ന് ചോദിച്ചാൽ സത്യമായും വേദനയുണ്ട്. അവളുടെ നെറ്റിയും മൂക്കും മുഞ്ഞിയും എല്ലാം മുറിഞ്ഞ് ചോരയൊഴുകുമ്പോൾ സത്യമായും അത് വേദനിപ്പിക്കുന്ന അനുഭവമാണ്. അസഹ്യമായ വേദനയുണ്ട് അവൾക്ക്. പക്ഷേ താൻ വേദനിച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന ചിന്ത അമ്മയെ ആശ്വസിപ്പിക്കുന്നു എന്നതാണ് സത്യം. തൻ്റെ പ്രാണനേക്കാളും പ്രിയപ്പെട്ട കുഞ്ഞിന് പരിക്കേൽക്കാതിരിക്കാൻ, വേദനിക്കാതിരിക്കാൻ ഈ അമ്മ സഹിക്കുന്നു എന്നത് ഈ അമ്മയുടെ സഹനത്തെ അവൾക്ക് സ്വീകാര്യമാക്കി തീർക്കുന്നു എന്നതാ സത്യം. മറ്റൊരു ഭാഷയെ പറഞ്ഞാൽ, സ്നേഹമുണ്ട് എങ്കിൽ സഹനത്തിന് സ്വീകാര്യത ലഭിക്കുന്നു എന്നതാണ് സത്യം. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ വിഷമമൊന്നുമില്ല. നമുക്കൊക്കെ വളരെയേറെ പരിചയമുള്ള ഒരു ചിത്രമുണ്ട്. 8 വയസ്സുകാരനായ ജ്യേഷ്ഠൻ 6 വയസ്സുകാരനായ അനുജനെ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു ചിത്രമാണ്. രണ്ടും തെരുവ് ബാലന്മാരാ. ഇളയവൻ്റെ 2 കാലും പോളിയോ വന്ന് ശോഷിച്ചു പോയി, അതുകൊണ്ട് അവന് നടക്കാൻ മേല എന്നുള്ളതാണ് സങ്കടം. ഈ ജ്യേഷ്ഠൻ ചെയ്യുന്നത് തൻ്റെ അനിയനെ ഒക്കത്തെടുത്ത് വെച്ച് ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് മറുകൈയിൽ ഭിക്ഷാപാത്രവുമായി നടക്കുന്ന രംഗമാണ്. ആളുകൾ അവനോട് പറഞ്ഞിട്ടുണ്ടാവും, എടാ നീ അവനെ താഴെ വെയ്യ്, കാരണം അവൻ അത്രയും ഭാരമല്ലേ. കാരണം 8 വയസ്സുകാരൻ 6 വയസ്സുകാരനെ ചുമന്നാലത്തെ ദുഃഖം വിഷമം എത്ര വലുതാണ് എന്നാലോചിക്കാതെ നമുക്കറിവുള്ള വസ്തുതയാണ്.
പക്ഷേ ആളുകളുടെ പരാതിക്ക്, ആളുകളുടെ നിർദ്ദേശത്തിനുള്ള മറുപടി എന്നോണമായിരിക്കാം ഒരുപക്ഷെ ഈ പടം വരച്ച ചിത്രകാരൻ ഇവൻ്റേതായൊരു വാചകം അടിക്കുറിപ്പായിട്ട് എഴുതിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: he ain't heavy because he is my brother. അവന് ഭാരമില്ല, കാരണം അവൻ എൻ്റെ സഹോദരനാണ് എന്ന സത്യം. അവന് ഭാരമില്ല, കാരണം അവൻ എൻ്റെ സഹോദരനാണ് എന്ന യാഥാർത്ഥ്യം. അതായത് സഹോദരനാണ്, സ്വന്തം കുഞ്ഞാണ് എങ്കിൽ സഹിക്കുന്നതിന് അർത്ഥമുണ്ട് എന്നവർ ചിന്തിക്കുന്നു. നിരീശ്വരവാദിയാണെങ്കിലും നീഷെ പറഞ്ഞ ഒരു ചിന്ത ഇതിനോട് ചേർത്ത് വായിക്കാവുന്നു. നീഷെ പറഞ്ഞ വാചകം ഇതാണ്: he who knows the why of suffering knows the how of suffering. അതായത് എന്തിനു വേണ്ടി സഹിക്കുന്നു എന്നറിയാവുന്നവന് എങ്ങനെ സഹിക്കണം എന്നറിയാം എന്ന്. അതായത് താൻ എന്തിനു വേണ്ടിയാ സഹിക്കുന്നത് എന്ന് തൻ്റെ സഹനത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യവും അർത്ഥവും ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് തൻ്റെ സഹനത്തിൻ്റെ അർത്ഥം വായിച്ചെടുക്കുക എളുപ്പമാണ് എന്നാണ് നീഷെ പറഞ്ഞതിൻ്റെ പൊരുൾ. അതായത് ഞാൻ പറഞ്ഞു വരുന്ന അർത്ഥം എന്ന് പറയുന്നത് എന്തിനു വേണ്ടി സഹിക്കുന്നു എന്ന്, അത് സ്നേഹത്തെ പ്രതിയാണ് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ തൻ്റെ സഹനത്തിൻ്റെ പരിണിത ഫലങ്ങൾ ആത്യന്തികമായി തൻ്റെ സ്നേഹഭാജനങ്ങൾക്ക്, പ്രിയപ്പെട്ടവർക്ക് രക്ഷാകരവും ഗുണകരവുമായി തീരുമെന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ ഒരു വ്യക്തിക്ക് സഹനം സഹനീയമായി തീരുന്നു എന്ന യാഥാർത്ഥ്യം Bible നമ്മളെ പഠിപ്പിക്കുന്നു. ഈശോയുടെ കുരിശിൽ നിന്ന് നാം പഠിക്കുന്ന ആദ്യത്തെ സഹനപാഠം അതാണ്. എവിടെ സ്നേഹമുണ്ടോ അവിടെ സഹനം വഴിമാറി നിൽക്കുന്നു എന്ന പരമമായ സത്യം. ഷീൻ മെത്രാന്റെ ജീവിതത്തിൽ അദ്ദേഹം പങ്കുവയ്ക്കുന്ന ഒരു അനുഭവം ഇതിനോട് ചേർത്ത് വായിക്കാവുന്നു. മെത്രാനിച്ചൻ കൊച്ചിന് പലതരത്തിലുള്ള ലഡു, ജിലേബി ഒക്കെ കൊണ്ടുപോയി കൊടുത്തു. പിതാവിൻ്റെ ബന്ധത്തിലോ സ്വന്തത്തിലോ ആകാം, അല്ലെ പരിചയത്തിലുള്ളൊരു കൊച്ചിനെ കൊണ്ടുപോയി കൊടുത്തു. പിതാവ് ചോദിച്ചു, മോനെ നിനക്കെന്നെ ഇഷ്ടമാണോ? കൊച്ചു പറഞ്ഞു, ഇഷ്ടമാണ്. കാരണം ലഡുവും ജിലേബിയൊക്കെ തരുന്ന പിതാവിനെ കൊച്ച് ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമൊന്നുമില്ല. അവസാനം പിതാവ് ചോദിച്ചു, അല്ല നിനക്കെന്നെ എന്തുമാത്രം ഇഷ്ടമാണ്? സാധാരണഗതി കൊച്ചുങ്ങളെല്ലാം ഉരുട്ടി കാണിക്കും. കൊച്ചൊരു കോഴിമുട്ടയുടെ വലിപ്പത്തിൽ ഉരുട്ടി കാണിച്ചു, എനിക്ക് ഇത്രേ ഇഷ്ടമാണ്.
പിതാവ് അവനെ പ്രകോപിപ്പിച്ചുകൊണ്ട് പറഞ്ഞ, അയ്യടാ ഒരു ഇഷ്ടക്കാരൻ വന്നേക്കും. ഇതാ ഇഷ്ടമെന്ന് പറയുക. യഥാർത്ഥത്തിൽ നിനക്ക് ഇഷ്ടമുണ്ടായിരുന്നു, നീ ഇങ്ങനെയല്ലായിരുന്നു ചെയ്യും, ഇത് കൂടുതൽ സ്നേഹിക്കുമായിരുന്നു. അവനും തോന്നി പിതാവിനെ ഇഷ്ടത്തിൻ്റെ അളവ് കാണിച്ചത് കുറഞ്ഞുപോയി. അവൻ കുറച്ചുകൂടെ നീട്ടി, ഒരു പുട്ടുകുറ്റിയുടെ വലിപ്പത്തിൽ നീട്ടി കാണിച്ചു കൊടുത്തു. ഇത്രയും സ്നേഹമുണ്ട്, മതിയോ? കൊച്ചിനെ വീണ്ടും പ്രകോപിപ്പിക്കാൻ പിതാവ് പറഞ്ഞു, അയ്യടാ നിനക്കെന്നോട് ഒരു സ്നേഹവുമില്ല, മറ്റുള്ളവരോടൊക്കെ നിനക്ക് എന്ത് സ്നേഹമാണ്, നിനക്കിനി ലഡുവില്ല, ജിലേബിയില്ല, ഞാനിനി ഇങ്ങോട്ട് വരുന്നുമില്ല. കൊച്ചനാകെ സങ്കടമായി. അവൻ ഈ പിതാവിനെ ഇഷ്ടമാണ്, പക്ഷെ എന്തുമാത്രം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാലാണ് ഈ ഇരിയാന് തൃപ്തി വരിക എന്നുള്ളത് കൊച്ചിനൊരു പിടുത്തവും കിട്ടുന്നില്ല. ഷീൻ മെത്രാൻ പറയുക, അവൻ്റെ കണ്ണങ്ങ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവനാകെ സങ്കടവും വിഷമവുമായി. എന്തീരെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലായി പിതാവിന് തൃപ്തിയാവുക എന്ന് അറിയാൻ മേലാത്തതുകൊണ്ട് അവൻ നിറഞ്ഞ കണ്ണുകൊണ്ട് അവൻ്റെ കൈ പരമാവധി വിരിച്ചു. വിരിച്ചു പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇത്രയും ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. എന്താ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇത്രയും ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന പൊരുള് മറ്റൊന്നുമല്ല. അതായത് ഷീൻ മെത്രാൻ ഈ സംഭവം വിശദീകരിച്ചിട്ട് എഴുതി വയ്ക്കുക, അവൻ്റെ നിറഞ്ഞ കണ്ണുകളിൽ ഞാൻ ക്രൂശിതൻ്റെ വിടർന്ന കരങ്ങളുടെ അർത്ഥം വായിച്ചെടുത്തു എന്ന്. അതായത് എനിക്ക് ഇത്രയും ഇഷ്ടമാണ് എന്ന് നിറഞ്ഞ കണ്ണുകളോട് പറഞ്ഞ ആ കൊച്ച് പിതാവിനെ ഈശോയുടെ കുരിശ് ഓർമ്മിപ്പിച്ചു എന്നാണ് അദ്ദേഹം എഴുതി വയ്ക്കുക. അവൻ്റെ നിറഞ്ഞ കണ്ണുകളിൽ ഞാൻ ക്രൂശിതൻ്റെ വിടർന്ന കരങ്ങളുടെ അർത്ഥം വായിച്ചെടുത്തു. അതായത് സ്നേഹിക്കാവുന്നതിൻ്റെ പരമാവധി അല്ലയോ മക്കളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ദൈവം നമ്മെ നോക്കി പറഞ്ഞതിൻ്റെ അടയാളമാണ് ഈശോയുടെ ക്രൂശിത രൂപം എന്ന് നാം തിരിച്ചറിയണം. വിരിക്കാവുന്നതിൻ്റെ പരമാവധി ഒരുവൻ്റെ കൈവിടർത്തിയപ്പോഴാണ് അത് കുരിശുരൂപമായത് എന്ന സത്യം. അതിൽ കൂടുതൽ വിരിച്ചാൽ അത് താന്നു പോവുകയുള്ളൂ കൈ എന്ന് നമുക്കറിയാം. അതായത് സ്നേഹം അതാണ് സഹനത്തെ രക്ഷാകരമാക്കി രൂപാന്തരപ്പെടുത്തുന്നത്. താൻ എന്തിനു വേണ്ടി സഹിക്കുന്നു എന്ന് ക്രിസ്തുവിനറിയാമായിരുന്നു. പഴയ നിയമത്തിലെ ബലിമൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മിശിഹായുടെ സഹനത്തിൻ്റെ പ്രത്യേകത അത്. പഴയ നിയമത്തിലെ ബലിമൃഗങ്ങളെ അവർ പാപപരിഹാരത്തിന് വേണ്ടി കഴുത്തറുത്തു കൊന്നിരുന്നു. കൊല്ലപ്പെടുന്ന ആ കുഞ്ഞാടുകൾക്കോ കാളക്കിടാങ്ങൾക്കോ അറിഞ്ഞുകൂടായിരുന്നു തങ്ങൾ എന്തിനു വേണ്ടിയാണ് സഹിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ആ ബലിപീഠത്തിൽ ആ മൃഗങ്ങളത്രയും പ്രാണവേദനയിൽ കിടന്ന് പിടഞ്ഞ് മരിക്കുകയായിരുന്നു.
സങ്കടകരമായ നിരാശാജന്യമായ മരണമായിരുന്നു അവയുടേത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ബലി, ആ പെസഹ കുഞ്ഞാടിൻ്റെ ബലി ആത്യന്തികമായി ലോകത്തിലെ ഏറ്റവും പ്രത്യാശാപൂർണമായ സഹനമായിരുന്നു. കാരണം അവൻ അറിയാമായിരുന്നു എന്തിനു വേണ്ടിയാണ് അവൻ സഹിക്കുന്നത് എന്ന്. അപ്പോൾ നാം ചിന്തിച്ചു വന്നതിൽ നിന്ന് മറ്റൊരു സത്യം കൂടി നമുക്ക് വെളിവാവുകയാണ്. സ്നേഹമുള്ളവർക്ക് വേണ്ടി സഹിക്കാൻ നമ്മൾ സന്നദ്ധമാണ്. പക്ഷേ ഈ സഹനം എന്തിനു വേണ്ടിയാണ് എന്നതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ സഹനം കുറെ കൂടി എളുപ്പമായി തീരുന്നു, സഹനം അർത്ഥവത്തായി തീരുന്നു എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു വന്നത്. പക്ഷേ നമുക്കറിയാം, ഈ സ്നേഹം എന്നതുകൊണ്ട് മാത്രം സഹനത്തെ നമുക്ക് പൂർണ്ണമായും വിശദീകരിക്കാനാവില്ല എന്നതാ സത്യം. ചില ബന്ധങ്ങളിലെ അസ്വസ്ഥതകൾ മനസ്സിലാക്കുന്നതിന്, തിരിച്ചറിയുന്നതിന്, തിരുത്തുന്നതിന് ഒക്കെ ഈ സ്നേഹ സഹന തലങ്ങളുടെ പാരസ്പര്യം സഹായകമായെന്നിരിക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുന്ന പല സഹനങ്ങളും സ്നേഹമുള്ളതുകൊണ്ട് ഇല്ലാതാകുന്നില്ല എന്നതാ സത്യം. ഒരു കുടുംബത്തിൻ്റെ ഏക അത്താണിയായ ഭർത്താവ് കല്യാണം കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞതേ ഉള്ളൂ, ഒരു കൊച്ചു കുഞ്ഞും ആയിട്ട് ജീവിക്കുന്ന കുടുംബത്തിൻ്റെ ഏക അത്താണിയ ഭർത്താവാണ്. അവൻ അധ്വാനിച്ചുണ്ടാക്കുന്നതുകൊണ്ടാണ് ആ ഭാര്യയും കുഞ്ഞും ജീവിച്ചു പോകുന്നത്. അങ്ങനെ ശാന്തമായി കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ പോലെ മരണം വിരുന്നു വരികയും ആ ഭർത്താവിനെ ഒരു അപകടത്തിൽ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ആ ഭാര്യയോട് കുഞ്ഞിനോട് ആ സഹനത്തിൻ്റെ അർത്ഥം ആർക്കാ വായിച്ച് കൊടുക്കാൻ സാധിക്കും? ചില ചരമ ശുശ്രൂഷകളിൽ ചരമപ്രസംഗം പറയുമ്പോൾ പ്രസംഗം പറയുന്ന വൈദികരായ ഞങ്ങളുടെയും സ്വരമിടറിപ്പോയിട്ടുണ്ട്. കാരണം മാനുഷികമായി ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ മരണം മൂലം അവരുടെ പ്രിയപ്പെട്ടവർക്ക്, കുടുംബത്തിനുണ്ടായ വലിയ നഷ്ടത്തെ, ഈ നഷ്ടം എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും, ഇനിമേൽ എങ്ങനെ ഈ കുടുംബം മുമ്പോട്ട് നീങ്ങും എന്നൊക്കെയുള്ള സങ്കടങ്ങളുടെ ചിന്ത ചരമപ്രസംഗകന്റെ പോലും സ്വരമിടറിക്കാറുണ്ട് എന്നത് സത്യമാണ്. കാരണം നമുക്കറിയാം, മരണത്തിനപ്പുറത്തുള്ള നിത്യജീവനെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് നമ്മൾ പറയുന്നത്. എങ്കിലും എൻ്റെ ദൈവമേ, നീ പരിപാലിക്കുന്ന ദൈവമായിട്ട് എന്തുകൊണ്ട് ഈ വേദന ഇവിടെ സംഭവിച്ചു?
മനുഷ്യൻ ഈ സഹനത്തോട് പ്രതികരിക്കുന്നത് പല വിധത്തിലാണ്. അപ്രതീക്ഷിതമായി ഇത്തരം സഹനങ്ങൾ വരുമ്പോൾ ചിലർ ദൈവവിശ്വാസം തന്നെ ഉപേക്ഷിച്ചു കളയും. ദൈവത്തെ വിശ്വസിക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല, കാരണം ദൈവം പരിപാലിക്കുന്നു എന്ന് പറയുന്നത് വെറുതെയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് 22 ദിവസം ആശുപത്രി കിടന്നപ്പോൾ ഞാൻ മുഴുവൻ സമയവും പ്രാർത്ഥിച്ച് ഉപവസിച്ചും ആ ആശുപത്രി കിടക്കയ്ക്കരികിൽ ദൈവസന്നിധിയിൽ മുട്ടിപ്പായി അപേക്ഷിച്ചു കൊണ്ടിരുന്നതാ. പക്ഷേ എൻ്റെ ഭർത്താവിനെ തമ്പുരാൻ കൊണ്ടുപോയി, ഇനി ഞാൻ പള്ളിയിലും പോവില്ല, വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞൊരമ്മയെ എനിക്കറിയാം. തീർച്ചയായും അതൊരു ഒറ്റപ്പെട്ട സ്ത്രീയുടെ സങ്കടമല്ല. ഒരുപാട് മനുഷ്യർക്ക് ഈ ദൈവമുണ്ട്, ദൈവം പരിപാലിക്കുന്നുണ്ട്, ദൈവം സ്നേഹിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഉത്തരം കിട്ടാത്ത സമസ്യയായി നിലകൊള്ളുന്ന ഈ സഹനമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ട് ഈ സഹനത്തെക്കുറിച്ച് രണ്ടാമതായി തിരുവചനം തരുന്ന ദർശനപരത എന്ന് പറയുന്നത് സഹനം ഒരു രഹസ്യമാണ്. രഹസ്യം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുക ദൈവീകമായ അർത്ഥതലങ്ങൾ വെളിപ്പെടുത്തുന്ന സംഭവം എന്നാണ് രഹസ്യം എന്ന് പറയുമ്പോൾ. ക്രിസ്തു രഹസ്യം എന്ന് നമ്മൾ പറയും. ദൈവീകതയെ ഈ ലോകത്തിന് വെളിപ്പെടുത്തിയവൻ എന്ന അർത്ഥത്തിൽ ക്രിസ്തു ഒരു രഹസ്യമാണ്. സഭ ഒരു രഹസ്യമാണ്. കാരണം ക്രിസ്തുവിനെ ഈ ലോകത്ത് വെളിപ്പെടുത്തുന്നത് സഭയാണ് എന്നതുകൊണ്ട് സഭ ഒരു രഹസ്യമാണ്. അതായത് ദൈവീകമായ അർത്ഥതലങ്ങളെ നമുക്ക് സംലഭ്യമാക്കുന്ന, വെളിപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളെയാണ് രഹസ്യം എന്ന് ദൈവശാസ്ത്രത്തിൽ വിശേഷിപ്പിക്കും. ഈ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ സഹനം ഒരു വലിയ രഹസ്യമാണ്. സഹനമെന്ന ഈ രഹസ്യത്തിൻ്റെ അർത്ഥതലം തേടാനാണ് നമ്മൾ ഈ വിചിന്തന സമയം വിനിയോഗിക്കുക. ദൈവം ചില കാര്യങ്ങൾ സഹനത്തിലൂടെ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ വെളിപാടുകളെ ശരിയാം വിധത്തിൽ ഗ്രഹിക്കുക എന്നതാണ് സഹനത്തിൻ്റെ യഥാർത്ഥമായ അർത്ഥം. കേവലം മാനുഷികമായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സഹനമെന്ന രഹസ്യത്തെ സമ്പൂർണമായിട്ടും സ്വാംശീകരിക്കാൻ നമുക്കാവില്ല എന്ന സത്യം അംഗീകരിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ അനുവദിക്കും എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയും. ഈ സഹനമെന്ന രഹസ്യത്തെ വെളിപ്പെടുത്താൻ സഹായിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ വചനം ഒരുപക്ഷെ ജോബിൻ്റെ പുസ്തകം.
Bible ഇലെ മിക്ക പുസ്തകങ്ങളിലും സഹനമെന്ന യാഥാർത്ഥ്യത്തെ വിശദീകരിക്കാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും സഹനമെന്ന രഹസ്യത്തെ ഒരു താത്വിക വലയത്തിൽ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നത് ജോബിൻ്റെ പുസ്തകം. ജോബിൻ്റെ പുസ്തകം തരുന്ന ശ്രദ്ധേയമായ ചില സംഭാവനകളുണ്ട്. ജോബിൻ്റെ പുസ്തകത്തിൽ, വിശിഷ്യ ജോബിൻ്റെ പുസ്തകത്തിൻ്റെ പ്രാരംഭത്തിൽ സഹനത്തിന് പല ഉത്തരങ്ങളും ഈ ഗ്രന്ഥകാരൻ പടിപടിയായി നൽകി വരികയാണ്. പ്രാരംഭത്തിൽ നൽകുന്ന ഉത്തരം, ചുരുങ്ങിയത് 5 ഉത്തരങ്ങളെങ്കിലും ഈ ജോബിൻ്റെ പുസ്തകം നൽകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അവയോരോന്നിനെക്കുറിച്ചും ലഘുവായി ഞാൻ പ്രതിപാദിക്കുന്നത്. ഒന്നാമതായി ജോബിൻ്റെ പുസ്തകം തരുന്ന ഉത്തരം, ദൈവം മനുഷ്യനെക്കുറിച്ച് തൻ്റെ രക്ഷാകര പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുക എന്ന ലക്ഷ്യത്തോടെ സാത്താൻ മനുഷ്യൻ്റെ ജീവിതത്തിൽ സഹനം അനുവദിക്കുന്നു, സഹനം കൊണ്ടുവരുന്നു എന്നതാണ് ആദ്യത്തെ ഉത്തരം. കാരണം ജോബിൻ്റെ പുസ്തകത്തിൻ്റെ പ്രാരംഭത്തിൽ നാം വായിക്കുന്നുണ്ട്, പിശാച് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, മനുഷ്യരെല്ലാം നിന്നെ സ്തുതിക്കുന്നതിൽ ഒരർത്ഥവുമില്ല, നീ അവർക്ക് അനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലം വർഷിക്കുന്നു, അനുഗ്രഹങ്ങൾ കിട്ടിയവൻ നിന്നെ നന്ദിയോടെ സ്തുതിക്കുന്നതിൽ എന്താർത്ഥം? അവർക്കൊന്നും യഥാർത്ഥത്തിൽ നിന്നിൽ വിശ്വാസവുമില്ല, നിന്നോട് സ്നേഹവുമില്ല എന്ന് സാത്താൻ പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, അല്ല, അനുഗ്രഹത്തിന് പകരം കഷ്ടത കിട്ടിയാലും അവര് എന്നെ സ്നേഹിക്കും, എന്നോടുള്ള വിശ്വസ്തതയിൽ അവർക്ക് മാറ്റമുണ്ടാവില്ല എന്നാണ് ഈ ചോദ്യത്തോടുള്ള, സാത്താൻ്റെ പ്രതികരണത്തോടുള്ള ദൈവത്തിൻ്റെ മറുപടി. അതനുസരിച്ച് സാത്താനെ ദൈവം അനുവദിക്കുകയാണ് മനുഷ്യജീവിതത്തിൽ സഹനം കൊണ്ടുവരാൻ വേണ്ടി. അതായത് ഇപ്പോൾ പുസ്തകം തരുന്ന ആദ്യത്തെ ഉത്തരം എന്താണ് എന്ന് ചോദിച്ചാൽ, ദൈവമായ കർത്താവ് മനുഷ്യൻ്റെ ജീവിതത്തിൽ സഹനങ്ങൾ കൊണ്ടുവരാൻ സാത്താനെ അനുവദിക്കുന്നു എന്ന സത്യമാണ്. സാത്താൻ മനുഷ്യജീവിതത്തിൽ സഹനം കൊണ്ടുവരാൻ ദൈവം അനുവദിക്കുന്നു എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ വളരെ ദുഷ്കരമായ ഒരു പ്രസ്താവനയായി തോന്നാം. പക്ഷേ ദൈവമായ കർത്താവ് സാത്താൻ്റെ പ്രവർത്തനങ്ങളെ ചിലപ്പോൾ അനുവദിക്കുന്നു എന്ന് ഉള്ളത് സത്യമാണ്. ഈശോയുടെ കുരിശുമരണത്തിൽ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഇത് അന്ധകാരത്തിൻ്റെ സമയമാണ്, ഇപ്പോൾ നിങ്ങളുടെ സമയമാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ ബന്ധിച്ചോളാൻ ഈശോ പറയുന്നുണ്ട്. ലൂക്കാ സുവിശേഷം 22-ാം അധ്യായം 53-ാം വചനത്തില് സാത്താൻ്റെ സമയത്തെക്കുറിച്ച്, അന്ധകാര ശക്തികളുടെ സമയത്തെക്കുറിച്ചുള്ള ദൈവീക സൂചനയുണ്ട്. തിന്മ ചിലപ്പോൾ വിജയിക്കാൻ ദൈവം അനുവദിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ദുഃഖവെള്ളിയാഴ്ച മിശിഹാ തമ്പുരാന്റെ കുരിശുമരണത്തിൻ്റെ ദിവസം ഈ തിന്മ വിജയിച്ചു എന്ന തോന്നൽ ജനിപ്പിക്കുന്ന സുപ്രധാനമായൊരു ദിവസമാണ് എന്ന് നമുക്കറിയാം. അതല്ല എങ്കിൽ റാമായിലൊരു സ്വരം കേട്ടു, റാഹേൽ തൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് നിലവിളിക്കുന്നു എന്ന പ്രവചനം പൂർത്തിയാക്കുന്ന ഹെറോദേസിൻ്റെ കാലത്ത് കുഞ്ഞിപ്പൈതങ്ങൾ വധിക്കപ്പെട്ട ദിവസം. ഇത്രയും കൊടിയ പാതകം ചെയ്തപ്പോൾ ദൈവമേ അങ്ങ് എവിടെയായിരുന്നു എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുള്ള ചോദ്യം. അതായത് ദൈവമായ കർത്താവ് സാത്താൻ പ്രവർത്തിക്കാൻ, സാത്താൻ വിജയിക്കാൻ, സാത്താൻ്റെ നടപടിക്രമങ്ങൾ ഈ ഭൂമിയിൽ അനുവദിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അന്തിമ വിജയം സാത്താൻ്റേതല്ല. ആ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ ദൈവീക ശക്തിയെ യാതൊരു വിധത്തിലും സ്വാധീനിക്കുന്നില്ല എന്ന സത്യം മനസ്സിലാക്കാൻ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ അത്ഭുതാവഹമായ വിജയത്തിന് വഴിയൊരുക്കാൻ തൽക്കാലത്തേക്ക് സാത്താൻ്റെ പ്രവർത്തനത്തെ ദൈവം അനുവദിക്കുന്നു എന്ന ചിന്ത ജോബിൻ്റെ പുസ്തകം പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നമുക്ക് ഏറെ വിഷമമുണ്ടാക്കുമെങ്കിലും അത് രക്ഷാകര ചരിത്രത്തിലെ ഒരു സത്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് സാത്താനെ ദൈവം പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന സന്ദർഭങ്ങളുണ്ട് എന്ന് നാം തിരിച്ചറിയും. സഹനമെന്ന രഹസ്യത്തെക്കുറിച്ചുള്ള വിശുദ്ധ Bible ഇൻ്റെ കാഴ്ചപ്പാടിൻ്റെ ആദ്യ പടി അതാണ്. വീണ്ടും രണ്ടാമതായി ഈ ജോബിൻ്റെ പുസ്തകത്തിൽ വരുന്ന കഥാപാത്രം എന്ന് പറയുന്നത് ജോബിൻ്റെ ഭാര്യയാണ്. ജോബിൻ്റെ ഭാര്യയുടെ നിലപാട് ദൈവത്തോട് ഒരുപാട് അടുക്കരുത്, ദൈവത്തോടും ദൈവീക കാര്യങ്ങളോടുമൊക്കെ ഒത്തിരി അടുത്താൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ സഹനം വരും. അതുകൊണ്ട് ദൈവത്തിൽ നിന്നൊരാരോഗ്യകരമായ അകലം സൂക്ഷിച്ച് ജീവിക്കുക എന്നതാണ് ജോബിൻ്റെ ഭാര്യയുടെ നിലപാട്. നമ്മിലും പലരുടെയും നിലപാടിതാണ്. പള്ളിയോടും സഭയോടും ദൈവീക കാര്യങ്ങളോടും പ്രാർത്ഥനാ ജീവിതത്തോടുമൊക്കെ ഒരു പടി അകലം സൂക്ഷിച്ചേക്കുക, ദൈവത്തോട് ഒരുപാട് അടുക്കുന്നത് സഹനത്തിന് കാരണമാകും എന്ന ഈ ജോബിൻ്റെ ഭാര്യയുടെ ചിന്താഗതി നമ്മിൽ പലരും പങ്കുവയ്ക്കുന്ന ചിന്താഗതി തന്നെയാണ്. ഈ ചിന്താഗതിയിൽ ഒരു കഥയും ഇല്ല എന്നും പറയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ദൈവത്തോടടുത്ത മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ സഹനങ്ങൾ കടന്നു വരുന്നത് നാം കാണുന്നതല്ലേ. അൽഫോൻസാമ്മയെക്കുറിച്ച് നമുക്കറിയാം, ഭാരതത്തിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധ.
ഭരണങ്ങാനത്ത് ക്ലാരമഠത്തിൽ ജീവിച്ചിരുന്ന ഈ കൊച്ചു കന്യാസ്ത്രീ, ഇവളുടെ ജീവിതത്തിൻ്റെ ചരിത്രം പറയുന്നവരെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, മഠത്തിൽ ചേരുന്നതിന് മുൻപ് ഇവള് ആ നാട്ടിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയായിരുന്നുവെന്ന്. അവളുടെ സൗന്ദര്യം കണ്ട് പലരും അവളെ വിവാഹം ചെയ്യാൻ അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു എന്നൊക്കെ ജീവചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത്രമേൽ സുന്ദരിയും മിടുക്കിയുമായി ഈ പെൺകുട്ടി ദൈവത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച് കന്യാമഠത്തിൽ ചേർന്ന അന്നു മുതൽ ഈ പെൺകുട്ടിയുടെ ജീവിതം സങ്കടത്തിൻ്റെയും രോഗത്തിൻ്റെയും തീരാവ്യാധിയുടേതുമായിരുന്നു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. എന്താ പറഞ്ഞതിൻ്റെ പൊരുള് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കും. ദൈവത്തോടവൾ കൂടുതലായി അടുത്തപ്പോൾ ദൈവം അവളെ സഹനം കൊണ്ട് ആശ്ലേഷിച്ചു എന്ന പരമമായ സത്യം. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതം പരിശോധിച്ചു നോക്കുക. കൊച്ചുത്രേസ്യായും ചെയ്യുന്ന ഇത് തന്നെയാണ്. വളരെ മിടുക്കിയും സമർത്ഥയുമായി ഈ പെൺകുട്ടി മഠത്തിൽ ചേരാൻ വേണ്ടി വന്നു. മഠത്തിൽ ചേർന്ന ഉടനെ അവൾ ക്ഷയരോഗബാധിതയായി അവൾ ചെറുപ്പത്തിലെ മരിച്ചു പോവുകയും ചെയ്യും. പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, തലമുറകളുടെ ശാപത്തെക്കുറിച്ച് Bible ഇൽ പല സന്ദർഭങ്ങളിലും പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ഈ കൽപ്പനകൾ അനുസരിക്കുന്നവരെ 1000 തലമുറകൾ വരെയും ഞാൻ അനുഗ്രഹിക്കും, എന്നാൽ ഇത് ലംഘിക്കുന്നവരെ 3 4 തലമുറകൾ അവിടുന്ന് ശിക്ഷിക്കും എന്ന്. അതായത് അപ്പൊ തലമുറകളെ ശിക്ഷിക്കും എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇതിന് സമാനമായ പല ഭാഗങ്ങളും വചനഭാഗങ്ങളും നമുക്ക് Bible ഇൽ കണ്ടെത്താൻ സാധിക്കും. പക്ഷേ Bible ഇൽ ഒരു കാര്യം വിശദീകരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കണം, അത് ഏത് കാലഘട്ടത്തിൽ എഴുതപ്പെട്ടു എന്നത് പ്രസക്തമാണ്. Bible ഇൽ ദൈവീക വെളിപാടുകൾ ക്രമാനുഗതമായിട്ടാണ് മനുഷ്യന് ലഭിക്കുക. Bible ഇൻ്റെ ആരംഭ ദശകളിൽ മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം യഹൂദരുടെ ഇടയിൽ ശക്തിപ്പെട്ടു വന്നിട്ടില്ലായിരുന്നു എന്നതാണ് സത്യം. ഈശോയുടെ കാലത്ത് തന്നെ സദൂക്കായര് എന്ന് പേര് പറയപ്പെടുന്ന ഒരു വിഭാഗം അവർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് നമുക്ക് അറിവുള്ള വസ്തുതയാണ്. അതായത് യഹൂദരിലെ ഏറ്റവും പ്രബലമായ സദൂക്കായ വിഭാഗം യേശുവിൻ്റെ കാലത്ത് പോലും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്നതാണ് സത്യം.